മധുര മാമ്പഴങ്ങളുടെ വൈവിധ്യമൊരുക്കി കൊച്ചിയിൽ അഗ്രികൾച്ചറൽ പ്രൊമോഷൻ സൊസൈറ്റിയുടെ അന്താരാഷ്ട്ര മാമ്പഴമേള. രാജ്യത്തിനകത്തും പുറത്തുമുള്ള മാമ്പഴങ്ങളുടെ വൻ ശേഖരമാണ് കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മേളയിൽ ഒരുക്കിയിട്ടുള്ളത്.
നമ്മളിത് പതിനൊന്നാമത്തെ വർഷമാണ് മാമ്പഴ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും ഒരു ആ, മധുരം നുണരാൻ വേണ്ടി സംഘടിപ്പിക്കുന്ന ഒരു ഫെസ്റ്റാണ്. കാരണം നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരുപാട് മാമ്പഴങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ഇപ്പോൾ പുറത്തുനിന്നാണ് അതെല്ലാം തിരിച്ചു കൊണ്ടുവരേണ്ട അവസ്ഥ വരുന്നത്. ഇപ്പം തന്നെ ഒരു നൂറ് നൂറ്റി ചില്ലാനം വെറൈറ്റി, നൂറ്റാറ് വെറൈറ്റി മാമ്പഴങ്ങൾ ഇപ്പം നമ്മളിവിടെ പ്രദർശനത്തിന് എത്തിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കേമനായിട്ട് നിൽക്കുന്ന കേസറും ആ, രത്നഗിരി അൽഫോൺസ, അതെല്ലാം മുൻകാലങ്ങളിൽ രുചിച്ച ആ രുചിയോടുകൂടി ഇവിടെ നിന്ന് ഇപ്പോൾ രുചിച്ചുകൊണ്ട് ഒരേ മാങ്ങയും രുചിച്ചുകൊണ്ട് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ വേദി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ആ, ഇതിൻ്റെ ഒരു മാമ്പഴം ആ, എല്ലാ മാങ്ങയും മിക്സ് ചെയ്തുകൊണ്ട് ലൈവായിട്ട് ജ്യൂസും നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട് ഇവിടെ. അതുകൂടാതെ തന്നെ ഇവിടെ ആ, എല്ലാ മാമ്പഴത്തിൻ്റെ തൈകളും ആ, ചക്കയുടെ ആ, തൈകളൊക്കെ നമ്മളിവിടെ വെറൈറ്റി ആയിട്ടുള്ള തൈകളാണ് ഇവിടെ ആ, വിൽപ്പനയ്ക്കും പ്രദർശനത്തിനും വെച്ചിട്ടുണ്ട്.
പിന്നെ എറണാകുളത്തെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാമ്പഴ പ്രേമികളുള്ള സ്ഥലമാണ്. അപ്പോൾ അതാണ് നമുക്ക് ഇത്രയും വർഷം ഈ പതിനൊന്ന് വർഷം അടുപ്പിച്ച് നടത്താനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവേശമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ പല സ്ഥലത്തു നിന്ന് വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ, അപ്പോൾ അവർക്ക് ആ നാട്ടിൽ മാമ്പഴമൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷേ ഈ ഫ്ലാറ്റുകളിലൊക്കെ ആകുമ്പോൾ അങ്ങനെ മാമ്പഴം അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരുപാട് പേര് ഇപ്പോൾ ഞങ്ങളെക്കാളും കൂടുതൽ ചിലപ്പോൾ ചില കസ്റ്റമറോട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളെക്കാളും കൂടുതൽ കൂടുതൽ അറിവുകൾ ഈ മാമ്പഴത്തെക്കുറിച്ച് ഇവിടെയുള്ള കസ്റ്റമർ ഞങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
മധുരമാമ്പഴത്തിന്റെ രുചി ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടോ? അത്തരത്തിൽ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് കൊച്ചിയിലൊരു മാമ്പഴ ഉത്സവം തന്നെ ഒരുക്കിയിരിക്കുകയാണ് അഗ്രികൾച്ചറൽ പ്രൊമോഷൻ കൗൺസിൽ. കൊച്ചിക്കത്ര പരിചിതമല്ലാത്ത കേസർ, ലങ്ക തുടങ്ങി നൂറോളം ഇനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സന്തോഷ് തിരുമലയ്ക്കൊപ്പം ബീന റാണി, ജനം, കൊച്ചി.